മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഏറെ പ്രിയങ്കരിയായ നടിയാണ് ദേവിക നമ്പ്യാർ. നിരവധി സീരിയലുകളിൽ നായികയായും അവതാരകയായിട്ടും ഒക്കെ നടി സജീവമായിരുന്നു. എന്നാലിപ്പോൾ പൂർണമായും കുടുംബിനിയായി ജീവിക്കുകയാണ്. രണ്ട് വർഷം മുൻപ് ഗായകനായ വിജയ് മാധവനുമായി നടിയുടെ വിവാഹം കഴിഞ്ഞതോടെ കൂടിയാണ് അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. വിവാഹശേഷമുള്ള വിശേഷങ്ങൾ താരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവെക്കാറുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ തന്നെ നടി ഗർഭിണിയാകുകയും പിന്നാലെ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ മകന്റെ കൂടെയുള്ള വിശേഷങ്ങളാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയ സന്തോഷം കൂടി ഉണ്ടായെന്ന് പങ്കുവെച്ച് കൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവികയും വിജയ് മാധവും. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെച്ച വീഡിയോയിലൂടെയാണ് തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന കാര്യം താരദമ്പതികൾ പറഞ്ഞത്. ദേവിക രണ്ടാമതും ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസം ആകുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഡെയ്ലി വ്ലോഗ് ഒന്നും കാണാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്കാരിക്ക് ഛർദിയടക്കം ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലാണ്. കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതലാണ് ഇത്തവണ. അന്നും നാല് മാസത്തോളം കട്ടിലിൽ തന്നെയായിരുന്നു. അഞ്ചാം മാസത്തിലാണ് അതും വെളിപ്പെടുത്തുന്നതും. കഴിഞ്ഞ ദിവസം എന്റെ പിറന്നാളായിരുന്നു. മുപ്പത്തിയേഴ് വയസ്സായി. ഈ കാലയളവിനുള്ളിൽ ഏറ്റവും മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനമാണ് കിട്ടുക. ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹങ്ങളാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം തരുന്നതിനെ സ്വീകരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാവും. അതിനെ ചേർത്ത് പിടിക്കുക. നമ്മൾ കരുതിയതൊക്കെ നന്നാവണമെന്ന് നിർബന്ധമില്ല. ദൈവം കരുതിവെച്ചത് നല്ലതായിരിക്കും. ഇതിനൊപ്പം ഈയൊരു സന്തോഷം കൂടി നിങ്ങളോട് പറയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടുമൊക്കെ ഉണ്ടാവണം. നേരിട്ട് വിളിച്ച് പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്ലോഗിലൂടെ ഇക്കാര്യം അറിയുക എന്നും പറഞ്ഞാണ് ദേവികയും വിജയ് മാധവനും വീഡിയോ അവസാനിപ്പിക്കുന്നത്. വർഷങ്ങളായിട്ട് അടുത്ത് പരിചയമുള്ള താരങ്ങളായിരുന്നു ദേവികയും വിജയ് മാധവും. ഇരുവരും ഒരുമിച്ച് ചില ബിസിനസുകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത്. ഇരു വീട്ടിലും സമ്മതമായതോടെ വിവാഹിതരായേക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഇരുവരും ഒരുമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മകൻ ആത്മജ ജനിക്കുന്നത്. കുഞ്ഞിനൊപ്പമുള്ള സന്തുഷ്ടമായ ജീവിതത്തെപ്പറ്റിയാണ് ഇരുവരും സംസാരിക്കാറുണ്ടായിരുന്നത്.